ഖുൽ, നബിയെ താങ്കൾ പറയുക, ഈ ലോകത്തെ മനുഷ്യരോട് ചോദിക്കൂ, ഈ ലോകത്തെ മനുഷ്യരോട് പറഞ്ഞു കൊടുക്ക്, നിങ്ങളുടെ പിതാക്കളാണോ? ഖുൽ ഇൻകാന ആബാഉക്കും വ അബ്നാഉക്കും, നിങ്ങളുടെ മക്കളാണോ, നിങ്ങളുടെ സഹോദരങ്ങളാണോ, നിങ്ങളുടെ ബന്ധുക്കളാണോ, നഷ്ടം സംഭവിച്ചേക്കുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കച്ചവടമാണോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാർപ്പിടമാണോ? അള്ളാഹുവിനേക്കാളും അള്ളാഹുവിൻ്റെ പ്രവാചകനേക്കാളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്കേറെ ഏറെ ഇഷ്ടം എങ്കിൽ നിങ്ങൾ കാത്തിരുന്നു കൊള്ളൂ എന്നാണ്. ഇപ്പം നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കാം, നമുക്ക് എന്തിനോടാ ഇഷ്ടം? വാപ്പാനോട്, മക്കളോട്, സഹോദരങ്ങളോട്, ബന്ധുക്കളോട്, ഇണയോട്, ഈ ദുനിയാവിനോട്, ദുനിയാവിലെ സൗഭാഗ്യങ്ങളോട്, വീടിനോട്, സ്വത്തിനോട്, ഇതൊക്കെയാണ് നമുക്ക് ഭയങ്കര ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാത്തിരുന്നോളൂ എന്നാണ്. അള്ളാഹുവിനേക്കാളും അള്ളാഹുവിൻ്റെ ദൂതനേക്കാളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിനേക്കാളും. എന്താ ജിഹാദ്? നമ്മൾ മനസ്സിലാക്കിയ ജിഹാദ് ഏതൊക്കെയാണ്? യുദ്ധരംഗത്ത് പോരാടലല്ലേ? അത് മാത്രമല്ലല്ലോ, വലിയ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്ന സഹാബികളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇതിനേക്കാളും വലിയൊരു യുദ്ധത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ സഹാബികൾ തന്നെ അത്ഭുതപ്പെട്ടു, ഇതിനേക്കാളും വലിയ യുദ്ധോ? ഇത്ര വലിയ യുദ്ധം കഴിഞ്ഞല്ലേ തിരിച്ചു വന്നത്, ഇനിയും ഇതിനേക്കാൾ വലിയൊരു യുദ്ധമാണോന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മറുപടിയുണ്ട്, നിങ്ങളുടെ തന്നിഷ്ടങ്ങളോട്, നിങ്ങളുടെ ആഗ്രഹങ്ങളോട്, നിങ്ങളുടെ ദേഹേച്ഛകളോട് നിങ്ങൾ ചെയ്യുന്ന യുദ്ധമാണ് ഏറ്റവും വലിയ യുദ്ധം എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മക്കനെ ഇടുന്നത് കളിയാക്കുന്നവരുണ്ട്, ഇസ്ലാമികമായി ജീവിക്കുന്നത് കുറ്റപ്പെടുത്തുന്നവരുണ്ട്, ഇങ്ങനെയൊന്നും വേണ്ടതില്ല എന്ന് നമ്മളെ പ്രലോഭിപ്പിക്കുന്നവരുണ്ട്. അവരുടെ അടുക്കലൊക്കെ പിടിച്ചു നിൽക്കാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ലിബറലിസവും അല്ലാത്തതും ഒക്കെയായിട്ട് ഈ സമൂഹത്തിൽ നമ്മളെങ്ങനെ നേരായ മാർഗത്തിൽ നിന്നും പിഴപ്പിക്കാൻ കൂട്ടമായിട്ടെത്തുന്ന ആളുകൾക്കിടയിൽ വിശ്വാസത്തിന്റെ കരുത്തുമായിട്ട് പ്രതിരോധം തീർക്കണമെന്നുണ്ടെങ്കിൽ അതൊരു ജിഹാദാണ്. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റി വെച്ചിട്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ അതൊരു ജിഹാദാണ്. നിങ്ങൾക്കും എനിക്കും ഒരുപാട് താല്പര്യങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് മോഹങ്ങളുണ്ട്, ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ മാറ്റിയുരച്ച് നോക്ക്, ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമാണോ? ഇത് റസൂല് പറഞ്ഞത് തന്നെയാണോ? ഈ ഇഷ്ടങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോയാൽ എത്രത്തോളം എന്നറിയോ, പ്രേമിക്കുന്നതിന് പോലും കാരണങ്ങൾ കണ്ടെത്തുന്നുണ്ട് നമ്മൾ ഇസ്ലാമിൽ തന്നെ. ഖദീജ റളിയല്ലാഹു അൻഹ റസൂലിനോട് അങ്ങോട്ടല്ലേ കല്യാണം ആലോചിച്ചത്, അപ്പൊ പിന്നെ അങ്ങനൊക്കെ ആകാന്ന് ന്യായം പറയുന്ന ഐജിയന്മാരുണ്ട്.
നമ്മൾ ആലോചിച്ച് നോക്കുക, അങ്ങനെയൊക്കെ പറ്റുമോന്ന്. അവിടെ തന്നെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്ത്? നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തണമെന്ന്. ദൃഷ്ടി താഴ്ത്തണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ താഴ്ത്തി, പണ്ടത്തെ കാരണവന്മാരൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. ഏത്? ഇങ്ങനെ തല താഴ്ത്തിയിട്ട് പിന്നെ കൊട കൊണ്ട് മറച്ചിട്ട് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അങ്ങനൊന്നും പോകലല്ല അത്. നേർക്ക് നേരെ സംസാരിക്കുമ്പോൾ തന്നെ അന്തസ്സോടുകൂടി മാന്യമായി സംസാരിക്കാൻ, അനാവശ്യമായ നോട്ടം നോക്കാതിരിക്കാൻ, അനാവശ്യമായ ചിന്തകളില്ലാതിരിക്കാൻ, അത്തരത്തിലുള്ള ശ്രദ്ധയും ജാഗ്രതയുമാണ്. അതൊക്കെയാണ് ജിഹാദ്, അതൊക്കെയാണ് പോരാട്ടം. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനേക്കാളും അള്ളാഹുവിൻ്റെ പ്രവാചകനേക്കാളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്കിഷ്ടം ഈ ദുനിയാവാണ് എങ്കിൽ നിങ്ങൾ കാത്തിരുന്നോളൂ എന്നാണ്. കാത്തിരിക്കേണ്ട സമയത്തിലാണ് ഇപ്പം ഇരിക്കുന്നത്. അത്രമാത്രം ആളുകൾക്ക് ഈ ദുനിയാവിനോടുള്ള ഭ്രമമാണ്, താല്പര്യമാണ്, ഇഷ്ടമാണ്. അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റിവെക്കാൻ ഓരോ കാര്യം നമ്മൾ എടുത്തു നോക്കിയാൽ മതി. നമ്മൾ ഏത് വിധത്തിൽ നടക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ എഴുന്നേൽക്കണം, എങ്ങനെ കിടക്കണം, എന്താ പഠിപ്പിച്ചു തരാത്തത്? എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ പഠിപ്പിച്ച് തന്നിരിക്കുന്ന നമ്മൾ പഠിക്കണം, നമ്മൾ പഠിച്ചത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും കൂടി നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അങ്ങനെ കഴിയണുണ്ടോയെന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ വെറുതെ വട്ടപൂജയായി പോകും. നമ്മുടെ ഒരു മക്കനെ ഇടലോ ഫുൾക്കൈ ഇടലോ ഒന്നും മാത്രമല്ല ഇസ്ലാം എന്ന് പറയണത്. അതിനൊരുപാട് തലങ്ങളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, എല്ലാവർക്കും പ്രസംഗിക്കാൻ കഴിയാന്നുള്ളതല്ല, ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതൊരുപാട് ഒരുപാട് പറയലല്ല, അത് ചെയ്ത് കാണിക്കലാണ്. ഞാൻ പാവപ്പെട്ടവനെ സഹായിക്കുന്നുവെങ്കിൽ എൻ്റെ മക്കൾക്കതൊരു പ്രചോദനമാണ്. ഞാൻ ഇസ്ലാമികമായി ജീവിക്കുന്നുവെങ്കിൽ അത് മക്കൾക്ക് പ്രചോദനമാണ്. ഞാൻ അവരെ പള്ളി കൊണ്ടുപോകുന്നുവെങ്കിൽ അത് അവർക്കൊരു പാഠമാണ്. അതുകൊണ്ടാണ് എല്ലാ മക്കളും ശുദ്ധമായ പ്രകൃതിയിലാണ് ജീവിക്കുന്നത്. അവരുടെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളുമാണ് അവരെ ആരാകണം എന്നത് തീരുമാനിക്കുന്നത്. ഇപ്പം നമുക്ക് അള്ളാഹു തന്നിരിക്കുന്ന ബുദ്ധി, പടച്ച തമ്പുരാൻ്റെ ആത്മാംശം നമ്മുടെ ഉള്ളിലുണ്ട് എന്ന ബോധം, ഇത് സ്വർഗത്തിലേക്ക് തിരിച്ചു നടക്കാനുള്ള വഴിയാണെങ്കിൽ ആ സ്വർഗത്തിലേക്ക് എത്താനുള്ള, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ തീം സോങ്ങിൽ പറഞ്ഞതുപോലെ സ്വർഗത്തിലേക്ക് എത്താനുള്ള ആ ഒരു ആഗ്രഹവും കൊതിയും നരകത്തിനോടുള്ള വെറുപ്പും പാട്ടിൽ മാത്രം ഒതുങ്ങലല്ല, നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്യം അത് മാത്രമായിരിക്കണം. ആ ലക്ഷ്യത്തിന് പടച്ച തമ്പുരാൻ പറഞ്ഞു തന്നിരിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണം. അതാണ് അതിലേറ്റവും ഉത്തമമായത്. നേരത്തെ ഞാൻ ചോദിച്ചില്ലേ, ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കുടുംബവും കുടുംബജീവിതവും തലമുറകൾക്ക് മാർഗദർശനം നൽകുക എന്നതുമെങ്കിൽ അത് മാറ്റിവെച്ചുകൊണ്ട് വേറൊന്നുമില്ല. കാരണം കുടുംബത്തിൻ്റെ സാമ്പത്തിക ഉത്തരവാദിത്വം ഒരിക്കലും അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള നെട്ടോട്ടം പരാക്രമം ഒക്കെ ആയിട്ട് ഈ കുടുംബത്തെ മറന്നു പോകുന്നുവെങ്കിൽ പടച്ചോനോട് നമ്മൾ മറുപടി പറയേണ്ടി വരും. നമ്മൾ ഒരുപാട് കേട്ടിട്ടില്ലേ, അൽ മർഅത്തു റായിയത്തുൻ ഫി ബൈത്തി സൗജിഹ എന്നാണ്. എങ്ങനെയാണ് ഞാൻ അവരോട് ഇടപെട്ടത്, എന്തായിരുന്നു എൻ്റെ നിലപാട്, അവർക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുക്കാൻ സാധിച്ചോ, അവർക്ക് പഠിപ്പിക്കേണ്ട മര്യാദകൾ പഠിപ്പിച്ചിട്ടുണ്ടോ, ശിക്ഷണങ്ങൾ ശീലിപ്പിച്ചിട്ടുണ്ടോ, ഏത് വിധത്തിലാണെന്നൊക്കെ എന്നോട് ചോദിക്കും. ഈ ചോദിക്കുന്നതിന് നമുക്ക് മറുപടി പറയാനുണ്ടാകണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെ വളർത്തുന്നോ അതിനനുസരിച്ചിരിക്കുമല്ലോ. നൂഹ് നബിയുടെ ഭാര്യ മഹാമോശമായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് നൂഹ് നബിയുടെ മകൻ കൻആൻ വിശ്വസിക്കാതെ പോയത്. അപ്പോൾ നമ്മൾ കാരണം കൊണ്ട് നമ്മുടെ തലമുറകൾ നശിച്ചു പോകരുത്. അവർക്ക് ദിശാബോധം നൽകാൻ, അവർക്ക് തിരിച്ചറിവുകൾ നൽകാൻ, അവർക്ക് വേണ്ട കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ, ജീവിതത്തിൻ്റെ ഓരോ അദബുകളും അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് തിരിച്ചറിവുണ്ടാകണം. ആയിരക്കണക്കിന് കഥകൾ കൊണ്ട് സമ്പന്നമാണ് ഖുർആൻ, ചരിത്രങ്ങൾ കൊണ്ടും. ആ ചരിത്രങ്ങളിൽ എത്ര എണ്ണം നമുക്കറിയാമെന്ന് ആലോചിക്കണം, എത്ര കഥകൾ അറിയാമെന്ന് ആലോചിക്കണം. ഓരോ കഥകളിലും ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. ആ പാഠങ്ങളെ എത്രത്തോളം എനിക്കറിയാമെന്ന് ആലോചിക്കണം. അത് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവരെ സഹായിക്കാൻ, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളില്ലേ. ഇതൊക്കെ നമ്മൾ പാലിക്കണുണ്ടോ നോക്കണം. അങ്ങനെ പാലിക്കുന്ന ആളുകളാണെങ്കിൽ അള്ളാഹു യാസീനിൽ പറഞ്ഞില്ലേ, വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും എന്നാണ്. അവർ മുമ്പ് ചെയ്തതൊക്കെ ഞാനിങ്ങനെ രേഖയാക്കും. വ ആസാറഹും, അവരുടെ കർമ്മങ്ങളുടെ പ്രതിഫലനങ്ങളും. നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഒരു കല്ലിങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിന് എന്തുണ്ട്, ഒരനക്കുണ്ടാവും ഇല്ലേ? അത് അതിൻ്റെ ഒരു പ്രതിഫലനമാണെങ്കിൽ നമ്മളിവിടെ ചെയ്തു വെച്ച ഒരു കർമ്മത്തിൻ്റെ പ്രതിഫലനം ഉണ്ടാവുമല്ലോ. ഈ കർമ്മം മാത്രമല്ല അള്ളാഹു രേഖയാക്കുന്നത്, കർമ്മത്തിൻ്റെ പ്രതിഫലനങ്ങൾ, അതിൻ്റെ അനക്കങ്ങൾ, അതുവഴി ബാക്കിയുണ്ടായിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ രേഖയാകുന്നതാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഇവിടെ ചില അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകണം. ചിലതൊക്കെ ചെയ്തു വെച്ചിട്ട് പോകാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് എത്രയോ വൻ മരങ്ങളാണ് മുറിച്ചു പോകണത്. ആരോ കുഴിച്ചിട്ടതാണത്. പക്ഷെ അത് എന്തുമാത്രം ഈ സമൂഹത്തിന് ഗുണം നൽകിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. മണ്ണൊലിപ്പ് തടയലും ഓക്സിജൻ നൽകലും കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കലും ഒരുപാട് ജീവജന്തുക്കൾക്ക് താവളമായിട്ടും ഒരുപാട് ആളുകൾക്ക് തണലായിട്ടും ഒക്കെ നിൽക്കുമ്പോൾ നിന്നതായിരുന്നു. അതിപ്പോൾ വെട്ടിമാറ്റുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്, അതിശക്തമായ ചൂടുണ്ട്.
പക്ഷെ ഇതൊക്കെ ആരാണോ ഒരു നല്ല മനസ്സോടുകൂടി അത് ചെയ്തത്, അവരുടെ കർമ്മങ്ങളെ അള്ളാഹു രേഖയാക്കും. ആ രേഖയാക്കുന്നതോടൊപ്പം ഈ ബാക്കിയുള്ളതൊക്കെ എത്ര ആളുടെ അതിൻ്റെ തണൽ പറ്റിയോ, എത്ര ജീവജന്തുക്കൾ അതിൽ കുടിയേറിയോ, എത്ര ആൾക്ക് അത് ഓക്സിജൻ നൽകിയോ, അത് കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ചോ, എത്ര മണ്ണൊലിപ്പ് തടഞ്ഞോ, എന്തൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടോ, അതൊക്കെ തന്നെ അള്ളാഹു രേഖയാക്കുന്നതാണ്. അപ്പോൾ ഒന്നും തന്നെ അള്ളാഹു വിട്ടുപോകുന്നില്ല എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത് നമ്മുടെ ജീവിതത്തിൽ.